ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കട്ടോ. നിങ്ങളവിടെ കാണുന്ന നല്ല പച്ച കളറിലല്ലേ നമ്മുടെ അസോളയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത് കേട്ടോ. രാവിലെ ഒരു 2 മണിക്കൂർ, 1 മണിക്കൂർ രാവിലെയും വേണമെങ്കിൽ 1 മണിക്കൂർ വൈകിട്ടും മാത്രം മെനക്കെട്ട് കഴിഞ്ഞാൽ ദിനേന നമുക്കൊരു 1000 രൂപ കണ്ണും ചിമ്മി സമ്പാദിക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് അസോള കൃഷി.
അപ്പൊ നമ്മൾ അസോള വരാൻ അസോള നമ്മൾ കാണിച്ച അസോള നമ്മൾ കാണിച്ചാ മൊബൈല്
ഇത് നമ്മുടെ വീട്ടിലെ മുറ്റത്തുള്ള ഒരു ഫിഷ് ടാങ്കിലാണ് നമ്മൾ അസോള വിളവെടുപ്പ് നടത്തുന്നത്. നല്ല മഴയാണ്, പെരും മഴയത്തൊക്കെ തലയിൽ ജസ്റ്റ് ചെറിയൊരു കവറിട്ട്, കാരണം ദേഹത്തൊക്കെ മഴ കൊള്ളുന്നത് രസമല്ലേ. എന്തായാലും ഫിഷ് ടാങ്കിൻ്റെ മുഴുവൻ ഭാഗത്തും അസോള അങ്ങനെ പരന്ന് കിടക്കുകയാണ്. നമ്മളെത്ര കോരിയാലും, അതായത് നമുക്ക് ഒരു അരിപ്പ വെച്ച് കോരിയെടുക്കുമ്പോൾ മാക്സിമം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പിടി അതിൽ ബാക്കി വെച്ചാൽ മതി. ഒരാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു 4 ദിവസം അല്ലെങ്കിൽ 3 ദിവസത്തേക്കുള്ളിൽ ആ കുളം വീണ്ടും നിറഞ്ഞ് കിടക്കുന്നുണ്ടാവും.
ഇവിടെ വന്നിട്ടില്ലേ?
കാരണം നമ്മളെ ഫിഷ് ടാങ്കിലുള്ളത് വരാൽ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ വാളയുമാണ്.
ഇതാണ് അസോള. അതായത് ആ അടി കൂടെ പോവില്ലേ മൊത്തത്തില്, ഇത് മൊത്തം കിട്ടണം.
ഈ രണ്ട് മത്സ്യങ്ങളും എന്തില്ല, അസോള കഴിക്കില്ല. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ കൃത്യമായിട്ട് അസോള വിളവെടുത്ത് മറ്റുള്ള മത്സ്യങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നത്.
ഇതാ ഇവിടെ കയറി നിന്നെടുക്കുക, അപ്പളാ കിട്ടുള്ളൂ.
നമ്മൾ അസോള മത്സ്യങ്ങൾക്ക് മാത്രമല്ല, കോഴികൾക്കും താറാവുകൾക്കും കൊടുക്കുന്നുണ്ട്.
ഇതാണ് അസോള മക്കളെ.
ഇനി പശുക്കൾക്ക് വേണമെങ്കിൽ പശുക്കൾ കൊടുക്കാം, പശു വീട്ടിലില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഒരു മികച്ച വരുമാന മാർഗം എന്ന് വെച്ചാൽ നമ്മുടെ വളർത്തു മൃഗങ്ങൾക്ക്, അതുപോലെ കോഴികൾക്കും താറാവുകൾക്കൊക്കെ നല്ലൊരളവ് വരെ നമുക്ക് തീറ്റ ചെലവ് കുറയ്ക്കാൻ കഴിയും. നമ്മൾ അസോള സ്വന്തമായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ. നമ്മൾ ഈ ഒരു ഫിഷ് ടാങ്കിൽ മാത്രമല്ല, പുറത്ത് പറമ്പിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. വളരെ ഒരടി അല്ലെങ്കിൽ ഒരു അരടി ഒക്കെ താഴ്ചയിൽ മാത്രമുള്ള ചെറിയ ചെറിയ ടാർപ്പായി അല്ലേ, ടാർപോളിൻ ഷീറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അസോള വളർത്തിയെടുക്കാം.
ഇതാണ് അസോള.
വെറും ചാണകം കലക്കി ഒഴിച്ച് കൊടുത്താൽ മതി, മണ്ണും ചേർത്ത് കലക്കി ഒഴിച്ച് കൊടുത്താൽ മതി.
ഇതാണ്.
അത്യാവശ്യം നല്ല വിളവെടുപ്പ്. നമ്മൾ ഇന്നൊരു നമ്മുടെ കോറയിലുള്ള മീനുകൾക്ക്, തിലോപ്പിയകൾക്ക് കൊടുക്കാനാണ് ഇത് കൊണ്ടുപോകുന്നത്.
പിന്നെ കാപ്പറിച്ച് വേണമെങ്കിലേ കാപ്പർ
ഏകദേശം ഒരു 10-15 കിലോ ഇപ്പം തന്നെ ആയിട്ടുണ്ട്.
ഇതാ ഒരു 20 കിലോ 20 കിലോ
എന്തായാലും പെരുമഴയത്തുള്ള ഈ അസോള വിളവെടുപ്പ് ഭയങ്കരമായിട്ട് ഞാൻ ആസ്വദിച്ചിട്ടാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എൻഗേജ് ആയി കഴിഞ്ഞാൽ അല്ലേ, നമ്മൾ ഫുൾ ഹെൽത്തി ആയിരിക്കും, മെൻ്റലി ഫിസിക്കലി നമ്മൾ ഹെൽത്തി ആയിരിക്കും.
ഇതൊക്കെ ഏകദേശം ഇത് പറിച്ചെടുത്തില്ലേ കുളം മൊത്തം. അതായത് വെള്ളത്തിൽ പറഞ്ഞ തക്കാളി ചെടി, വെള്ളത്തിൽ വളരുന്ന തക്കാളി ചെടി.
സത്യത്തിൽ എൻ്റെ കുടവയറും വെച്ചിട്ട് എനിക്ക് കുളത്തിനടിയിൽ കൂടെ നടന്ന് ഇതിൻ്റെ വിളവെടുപ്പ് നടത്താൻ കഴിയുമെന്ന് പലർക്കും സംശയമായിരുന്നു.
ഇത് ഇവിടെ വെച്ച നേരെ ഒരു ലൈനിൽ കൂടി പോയി
പക്ഷേ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. കാരണം എല്ലാ ദിവസവും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് താഴാനോ കുനിയാനോ അല്ലേ, എത്ര നേരം വേണമെങ്കിലും ഈ കുളത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും നമുക്കിങ്ങനെ എന്താ പറയുക, നട്ടെല്ല് മടക്കി നിവർത്തിയൊക്കെ നമ്മൾ അസോള വിളവെടുക്കും. വളരെ ശ്രദ്ധയോടെ ആണ് ഓരോന്ന് ചെയ്യണത്. കാരണം മീനുകളെ ചവിട്ടാൻ പറ്റില്ലല്ലോ, ഇഷ്ടം പോലെ മീനുണ്ട്. ഒരു 300-350 വരാൽ കുഞ്ഞുങ്ങൾ അതിനകത്ത്. വരാൽ കുഞ്ഞുങ്ങളെന്ന് പറയാനില്ല, അവരുടെ ബാല്യകാലമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കൗമാരത്തിലേക്ക് വരുന്ന പ്രായമായിട്ടുണ്ട്. ഇടയിലൊക്കെ വന്ന് ഇങ്ങനെ കാലിലൊക്കെ തട്ടിയും മുട്ടിയും പോകുന്നുണ്ട്. എന്തായാലും ഒരു മണിക്കൂർ നമ്മളൊരു ദിവസം മെനക്കെടുകയാണെങ്കിൽ ഈ അസോളയ്ക്ക് വേണ്ടിയിട്ട്, കാരണം കുറച്ച് ചാണകം സംഘടിപ്പിക്കുക, അത് കലക്കി അത് ഒഴിക്കുക, മുട്ടത്തോട് വേണമെങ്കിൽ പൊടിച്ച് ചേർക്കുക, അപ്പോൾ കുറച്ചുകൂടെ നല്ല വളർച്ച കിട്ടും. എന്തായാലും വളരെ ആസ്വദിച്ച് ചെയ്യാവുന്ന വീട്ടിൽ വീട്ടമ്മമാർക്കോ സ്ത്രീകൾക്കോ ഒക്കെ നിസ്സാര സമയം പറമ്പിൽ ചിലവഴിക്കുകയാണെങ്കിൽ നല്ല ഒരു മികച്ച വരുമാന മാർഗം തന്നെയാണ്. നമുക്കിത് വിൽക്കാൻ കഴിയും. നമുക്കൊരു കിലോയ്ക്ക് നമുക്കൊരു 50 ടു 70 രൂപ വരെ വില കിട്ടും അസോളയ്ക്ക്. നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ 50 മുതൽ 70 രൂപ വരെ മാർക്കറ്റിൽ നമുക്ക് വില കിട്ടും. അതുമാത്രമല്ല, ഇതുപയോഗിച്ച് നമുക്ക് മീൻ തീറ്റ ഉണ്ടാക്കാം അല്ലേ. നമുക്ക് ഫിഷ് സീഡ് സോറി പിന്നെ ഫിഷ് ഫുഡ് ഉണ്ടാക്കാം നമുക്ക്. അതേപോലെ എന്താണ് താറാവൊക്കെ വളർത്തുന്ന ആളുകൾക്ക് ഇത് എത്ര വളർത്തിയാലും എത്ര അസോള ഉണ്ടെങ്കിലും തികയില്ല. നമ്മളെ വീട്ടിൽ 30ഓളം താറാവുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പം എല്ലാം തീർന്നു. കറി വെച്ചും പിന്നെ എന്താ പറയുക വരട്ടിയും ബിരിയാണി വെച്ചിട്ടൊക്കെ മൊത്തം തീർന്നു. ഇനി പുതിയ താറാവ് കുഞ്ഞുങ്ങളെ അടുത്ത് തന്നെ ഇറക്കുന്നുണ്ട്. എന്തായാലും ഒരു ഒന്നൊന്നര വിളവെടുപ്പാണ് നമ്മൾ നടത്തിയത്. അത്യാവശ്യം എനിക്ക് എടുത്ത് ഉയർത്താൻ പറ്റുന്ന അത്രയും ഭാരത്തിൽ നമുക്ക് അസോള കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു മഴയത്ത് ഈ ഒരു അസോള വിളവെടുപ്പ് നമുക്ക് പറഞ്ഞ വാക്കുകൾ കൊണ്ട് പറഞ്ഞ് മനസ്സിലായില്ല. നല്ല മാനസികോല്ലാസം കിട്ടുന്ന, മനസ്സിന് നല്ല സന്തോഷം കിട്ടുന്ന, ശരീരത്തിന് നല്ല കുളിർമ കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ചാറ്റൽ മഴയത്ത് നമ്മൾ അസോളയുടെ വിളവെടുപ്പിലൂടെ കിട്ടുന്നത്. അത് മാത്രമല്ല കാശും വിൽക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം എനിക്ക് തോന്നുന്നതൊരു 10-25 കിലോ മേലെ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു വലിയ ബക്കറ്റ് നിറയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അസോള കന്നുകാലികൾക്ക്, പശുക്കൾക്ക് കൊടുക്കാമെന്ന് സംശയം ഉണ്ടാവും. നിങ്ങൾ ഗൂഗിളിൽ നിന്ന് നോക്കാം, എല്ലാ മൃഗങ്ങൾക്കും കൊടുക്കാം. കന്നുകാലികൾക്ക് കൊടുക്കാം, ആടിന് കൊടുക്കാം, കഴിക്കുകയാണെങ്കിൽ എല്ലാത്തിനും പോത്തിന് കൊടുക്കാം. പിന്നെ മെയിൻ നമ്മൾ കൊടുക്കുന്നത് മീനിനാണ്. മീൻ തിലോപ്പിയാണ് ഏറ്റവും ചറപറ കഴിക്കുക. ബിരിയാണി കിട്ടിയ സന്തോഷമാണ് അവർക്ക്. അപ്പോൾ നമ്മളിത് എന്തിനാ കാണിക്കണമെന്ന് വെച്ചാൽ, നമ്മളെ പല വീഡിയോകളും അല്ലേ, അതായത് ചെറിയ ചെറിയ മുതൽ മുടക്കിലൂടെ നമുക്കൊരു നിത്യവരുമാനം നമ്മൾ കണ്ടെത്താൻ നമുക്ക് പറ്റും. നമുക്ക് ജോലി ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുമാനം ഒന്നൊരു പ്രശ്നമല്ല അല്ലേ. ആ മനസ്സാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് തന്നെ കൈ നിറയെ കാശൊക്കെ കിട്ടിക്കോളും. അധ്വാനിക്കാൻ തയ്യാറാണ്. കണ്ടില്ലേ, ഏറ്റവും പൊന്താത്ത പോലെ ഒരു 10-25 കിലോ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഹാപ്പിയാണ് ഞാൻ. ഇത് നമ്മൾ മീൻ കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കണം. അതേപോലെ നമ്മൾ വേറൊരു അടിപൊളി കൃഷി കൂടിയുണ്ട്. അത് നമ്മുടെ ഒരു ചെറിയൊരു വാക്കിൽ പറയാൻ നമ്മുടെ പുഴു വളർത്തലെന്ന് നമുക്ക് പറയാൻ പറ്റും. ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ ആണ് നമ്മൾ വളർത്തുന്നത്. റാഡിഷൊക്കെ കൊടുത്തിട്ട്, അതായത് നമുക്ക് ഈ ഓണം സീസണിൽ നിറയെ പച്ചക്കറികൾ കിട്ടി. അപ്പോൾ പച്ചക്കറി വേസ്റ്റ്, അതേപോലെ ഫുഡ് വേസ്റ്റ് വീടുകളിലുള്ളത്, നമ്മളെ കടകളിലുള്ളത്, നമ്മുടെ പരിസരത്തുള്ള കടകളിലുള്ളതൊക്കെ നമുക്ക് കളക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്കിതുപോലുള്ള ഡ്രമ്മുകളിലിട്ട് നമ്മൾ വളർത്തിയെടുക്കുക. അതിന് ചെറിയ ഒന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാനുണ്ട്. നമ്മളത് പിന്നെ സിമ്പിളായിട്ട് ഇവിടെ ജസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ.
അതായത് വേസ്റ്റ് പച്ചക്കറികൾ. ഇത് നമുക്ക് ശരിക്കും ഇതിൽ റാഡിഷൊക്കെ നല്ല പച്ചക്കറികളുണ്ട് ഇതിൽ. അതുപോലെ മുളകൊക്കെ കണ്ടില്ലേ, 2 ദിവസം കഴിഞ്ഞാൽ ഇതൊക്കെ എന്താവും, നല്ല അടിപൊളി പുഴുമന്തിയാവും. നമുക്ക് കോഴികൾക്കും മീനുകൾക്കൊക്കെ കൊടുക്കാം, വയറ് നിറച്ച് കൊടുക്കാൻ പറ്റിയ പുഴുമന്തി. അപ്പോൾ പുഴുമന്തി ഉണ്ടാക്കുക, അതായത് നമുക്ക് ഈ ഇത് മാത്രമല്ല, നമുക്കിതിനകത്തുനിന്ന് ജൈവവളവും കിട്ടും കേട്ടോ. ഇതൊക്കെ ഉപയോഗിച്ച് ഇതിലെ പുഴുക്കളെയൊക്കെ നമ്മൾ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ, ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വേസ്റ്റ് വരുന്ന സംഗതികൾ, ഫുഡ് വേസ്റ്റും അതേപോലെ കമ്പോസ്റ്റായിട്ട് നല്ല കറുത്ത മണ്ണുമായിട്ട് കമ്പോസ്റ്റായിട്ട് കിട്ടും. അതുപയോഗിച്ച് നമുക്ക് ധാരാളം പച്ചക്കറികൾ പയറിനും അതേപോലെ പൂളക്കിഴങ്ങിനും വാഴയ്ക്കൊക്കെ വളമായിട്ട് നമുക്ക് ചേർക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ റാഡിഷ് ഇത് കണ്ടില്ലേ, ഇതിനെന്താ പറയുക, അതിന് വേറൊരു പേരും കൂടി ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് നമുക്ക് ചുവപ്പും വെള്ളമൊക്കെ കിട്ടും. മാർക്കറ്റിൽ നിന്ന് വിറ്റ് പോകാത്ത സാധനങ്ങളാണ് അവർ നമ്മളെ വിളിച്ച് തരുന്നത്. ചിലർ ഇവിടെ കൊണ്ടുത്തരും. അപ്പോൾ അത് ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് ഇതേപോലെയുള്ള ജീവൻ തുടിക്കുന്ന അടിപൊളി ജീവനുള്ള ഫുഡുകളില്ലേ, ഏറ്റവും ഇഷ്ടമാണിത് കോഴികൾക്കും താറാവുകൾക്കും കിളികൾക്കൊക്കെ, ലോ ബേർഡ്സിനൊക്കെ വളർത്തുന്നവർക്ക് നമ്മളിത് ചോദിച്ചാൽ കൊടുക്കുന്നത് 1 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഒരു 100 എണ്ണം 200 എണ്ണമൊക്കെ നമ്മൾ ബോട്ടിൽ പാർസൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പുഴുമക്കൾ ഏകദേശം 2-2.5 ലക്ഷം പുഴുക്കൾ നമ്മുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ആലോചിച്ച് നോക്കി, ഒന്നിന് 1 രൂപ കിട്ടിയാൽ സത്യത്തിൽ ഇത് തൂക്കി കൊടുക്കുമ്പോൾ അത്രയൊന്നും വില കിട്ടില്ല. എങ്കിലും നമുക്കൊരു 50-60 രൂപ സിമ്പിളായിട്ട് നമുക്കൊരു കിലോയ്ക്ക് മേടിക്കാൻ പറ്റും. എണ്ണം കൊടുക്കുമ്പോൾ നമ്മൾ ബോട്ടിലൊക്കെ അടച്ച് പാർസൽ ചെയ്ത് കൊടുക്കുമ്പോൾ അതിനുള്ള പണിയെടുക്കുന്നത് കൊണ്ട് നമ്മൾ ഒന്നിന് 1 രൂപ വെച്ച് വാങ്ങണമെന്ന് മാത്രം. കാരണം ലോ പെറ്റ്സ് അല്ലേ, ലോ ബേർഡ്സ് ഇതിനൊക്കെ വളർത്തുന്നവർക്ക് അവരുടെ അരുമ പിന്നെ പെറ്റ്സാണല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു 500 രൂപ 400 രൂപയൊക്കെ തന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോകും. അപ്പോൾ ഇതൊക്കെ തന്നെ ഉണ്ടാവണമല്ല, നല്ലോ അധ്വാനിക്കണം. രാവിലെ എണീച്ചാൽ നമ്മുടെ പരിസരത്തുള്ള 3-4 ഹോട്ടലുകളിൽ ബേക്കറികളിലൊക്കെ നടന്ന് നമ്മൾ എന്ത് ചെയ്യും, ഉള്ളിത്തോലും മറ്റുള്ള പച്ചക്കറി വേസ്റ്റും അതുപോലെ ലഡുവും ജിലേബിയും ബജ്ജികളൊക്കെ അല്ലേ.
ഉള്ളിത്തോലാട്ടോ, ഉള്ളിത്തോല് വേണ്ട, പഴംപൊരി രതീഷേ,
ആഹാ, നല്ല അടിപൊളി പഴംപൊരിയാണ്.
ഉഴുന്നുവട.
അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, കളക്ട് ചെയ്തിട്ടാണിത് ചെയ്യുന്നത്.
ഇത് നമ്മൾ ഫുഡ് വേസ്റ്റ് ഇടില്ല. ഇത് നമ്മൾ നമ്മുടെ പുഴുമക്കൾക്ക് കൊടുക്കും. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം അല്ലേ.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് നമുക്കൊരു അധ്വാനിക്കാനൊരു മനസ്സുണ്ടാവണമെന്ന് വെറുതെ പറഞ്ഞതല്ല. അപ്പോൾ ഇത് ഞാൻ ഇൻഡിവിജ്വലായിട്ട് എൻ്റെ വീട്ടിൽ ചെയ്യുന്ന സംഭവമാണ്. ഇത് നമ്മളൊരു വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറച്ച് ലാർജ് സ്കെയിലിൽ, അതായത് നമുക്കും നമ്മുടെ ആവശ്യം കഴിഞ്ഞ് വിൽക്കാനുള്ളത് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഇതൊരു ബിസിനസ്സായിട്ട് വലിയ രീതിയിൽ നമ്മളൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് നാടിലുള്ള മുഴുവൻ വേസ്റ്റും മാലിന്യങ്ങൾ ഫുഡ് വേസ്റ്റുകളെല്ലാം നമുക്ക് ഒരു തലവേദനയാണ്. പലരും പല വഴിയിൽ കൊണ്ടുപോയി തള്ളുകയാണ്. ആ സംഭവമാണ് നമ്മൾ എന്ത് ചെയ്യണം, കാശാക്കി മാറ്റുന്നത്. അപ്പോൾ നമുക്ക് 1-2 ഹെൽപ്പേഴ്സിനെ കൂട്ടിയാൽ ജോലിക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ അവരെയും കൂടി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് കുറച്ചുകൂടെ ലാർജായിട്ട്. ഇപ്പം ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് ഒരു 10,000 രൂപ മുടക്കൂ നമ്മുടെ കൃഷി കൂട്ടായ്മയിൽ അംഗമാകുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ കൃഷിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ലാർജ് സ്കെയിലിൽ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ എന്ത് ചെയ്യും, ആ നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിന് ഷെയർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഒരു 10,000 രൂപ മുടക്കിയാൽ നമ്മുടെ കൃഷി കൂട്ടായ്മയിൽ ആർക്കും അംഗമാവാം. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോകൾ നമ്മൾ നിറയെ അല്ലേ, നമ്മുടെ പുഴുമക്കൾക്കുള്ള ഫുഡാണ് കൊടുക്കണത്.
ഒരുപാട് വീഡിയോസ് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വീഡിയോകളൊക്കെ നമ്മൾ അയച്ചു തരും, ലിങ്കൊക്കെ അയച്ചു തരും. അപ്പോൾ 10,000 രൂപ വാങ്ങിച്ച് കൃഷി ചെയ്യുക എന്നുള്ളത് വലിയ അധ്വാനമുള്ള കാര്യം തന്നെയാണ്. കാശ് ഇപ്പം മുടക്കാൻ കഴിയുന്നവർക്ക് അധ്വാനമില്ലാതെ ഈ ഒരു സ്കീമിൽ നമ്മുടെ കൂടെ കൃഷി കൂട്ടായ്മയിൽ കൈകോർക്കാം. നല്ലൊരു നാളേക്ക് വേണ്ടി ഇതേപോലെയുള്ള പച്ചക്കറികൾ, ഇതൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. നമ്മൾ ഓരോ ദിവസവും വേസ്റ്റും പച്ചക്കറികളൊക്കെ, പച്ചക്കറി വേസ്റ്റും ഫുഡ് വേസ്റ്റൊക്കെ കളക്ട് ചെയ്ത് കമ്പോസ്റ്റാക്കി അതേപോലെ നമ്മുടെ കൃഷിയിടത്തിലൊക്കെ നിക്ഷേപിച്ചതിന് ശേഷമാണ് നമുക്ക് ഇഷ്ടം പോലെ പയറും അതേപോലെ മറ്റുള്ള പച്ചക്കറികളൊക്കെ കിട്ടുന്നത്. ഭയങ്കര ഹാപ്പിയാണ് നമുക്കിത്. കടയിൽ പോയി കാശ് കൊടുത്ത് വാങ്ങിയാൽ ഈ പയറ് കിട്ടും, പക്ഷേ നമുക്ക് അതിനോട് കൂടെ കിട്ടുന്ന ഒരു സന്തോഷം നമ്മുടെ സ്വന്തം കൃഷിയിടത്തിൽ ഉണ്ടാകുമ്പോഴുള്ള സന്തോഷം നമുക്ക് കിട്ടില്ല. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കില്ല കേട്ടോ. മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.